റെക്കോർഡ് ചെയ്യണോ? ഹലോ, നമസ്കാരം എല്ലാവർക്കും. മേലുകാവ് ന്യൂസിന്റെ തിരുവോണ ആശംസകൾ. ഞാനിപ്പോൾ ഇലവീഴാപൂഞ്ചിറയാണ് നിൽക്കുന്നത്. ആ, നമുക്ക് നേര്യമംഗലത്തുനിന്നുള്ള പ്രിയമുള്ള കൂട്ടുകാർ നമ്മുടെ ഒപ്പമുണ്ട്. ആ, സാർ, ഇവിടുന്ന് സ്ഥലം സ്ഥലം നേര്യമംഗലം എവിടുന്നാണ്?
നേര്യമംഗലം അവിടെ തന്നെ.
പ്രോപ്പറായിട്ട് ആ, ഇങ്ങോട്ട് ഫസ്റ്റ് ടൈം വരുന്നതാണോ?
ആ, അതെ അതെ.
അത് ശരി. അപ്പോൾ ഓണം ശരിക്കും പറഞ്ഞാൽ ആരുടെ വരവാണെന്ന് പറയാവോ? ആരെ ഓർക്കുന്ന ദിവസമാണ്?
മാവേലി.
മാവേലിയാണ്. ഓക്കെ, നമ്മുടെ മാവേലിക്ക് ആ, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒറിജിനൽ പേരുണ്ട്, ഒഫീഷ്യൽ നെയിമുണ്ട്, ഒന്ന് പറയാൻ പറ്റുമോ?
അറിയില്ല. മഹാബലി.
വേറൊരു പേരും കൂടെ ഉണ്ട്, പറയാൻ പറ്റുമോ? അപ്പൊ നമ്മൾ മാവേലി എന്നൊക്കെ പറയാറുണ്ട്, ഓർക്കുന്നുണ്ടോ?
ഇല്ല.
ആ, അപ്പൊ അത് നമ്മൾ നെറ്റ് നോക്കി പഠിച്ചു വെക്കുക. അപ്പോൾ അതുപോലെ തന്നെ ആ, മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വരുന്ന ഓണപ്പാട്ട് ഏതായിരിക്കും പെട്ടെന്ന് ഓർമ്മ വരുന്നത്? ആ ആ സാറ് പേര് പേര് പേരെങ്ങനെയാണ്?
എൻ്റെ പേര് സന്തോഷ്.
സന്തോഷ്. ആ, മാവേലി നാട് വാണ പാട്ടല്ലേ? ആ ഒരു കാര്യം നമുക്ക് ചേർന്ന് ആ പാട്ടൊന്ന് പാടാം. വളരെ സന്തോഷമുണ്ട്.
അത് അത് ഇച്ചിരി പാടായിരിക്കും.
ആ, അപ്പോ നേര്യമംഗലത്തു നിന്നുള്ള ആ, സാറിന്റെ പേര് വന്നത് പ്രജീഷ്, ഫാമിലി ട്രിപ്പായിട്ട് അവർ വന്നിരിക്കുകയാണ്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. ചേർന്ന് ആ, നമുക്കൊരു ഓണം ആശംസകൾ പാടാം. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കൊട്ടുമില്ല താനും. അപ്പോ ഓണത്തിന്റെ എല്ലാ ആശംസകളും നേരുന്നു. Thank you so much. Melukavu ന്യൂസിന്റെ മറ്റൊരു എപ്പിസോഡ് വീണ്ടും കാണാം. ഈ ചോദ്യം ഉണ്ടോ?
മഹാബലിയുടെ മകന്റെ പേര്?
ഭർത്താവിന്റെ മ- മകൻ. ആ, എന്നാ വെറൈറ്റി ആയിട്ട് ചോദ്യം ചോദിക്കാം. ആ, ഓണത്തിന്റെ തലേന്നത്തെ ദിവസത്തിന്റെ പേരെന്താണ്? ഓണത്തലേന്ന്?
ഉത്രാടം.
ഉത്രാടമാണ് റൈറ്റ് ആൻസർ. അപ്പൊ നമുക്കൊരു ചെറിയൊരു സമ്മാനമുണ്ട്, പക്ഷെ ആദ്യം പറയാന്നുള്ളതാണ്. അപ്പോ ഇതാണ് സമ്മാനം.
ഞാൻ.
ഓക്കെ, അപ്പോ കുടുംബമായിട്ട് എല്ലാവർക്കും ആശംസകൾ നേരുന്നുണ്ട്. God bless you. വീണ്ടും കാണാം. മേലുകാവ് ന്യൂസ് കാണുക, ഫോളോ ചെയ്യുക കേട്ടോ. Thank you. അപ്പോൾ നമുക്ക് അടുത്ത ലൊക്കേഷനിലേക്ക് പോകാം. Thank you. കേട്ടാ.